ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
വാഴക്കുളത്ത് ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പൈനാപ്പിൾ ദിനാചരണം സംഘടിപ്പിച്ചു. അസോസിയേഷൻ നിർമ്മിച്ചു നൽകുന്ന പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടത്തപ്പെട്ടു.
ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വാഴക്കുളത്ത് അന്തർദേശീയ പൈനാപ്പിൾ ദിനാചരണം സംഘടിപ്പിച്ചു. പൈനാപ്പിൾ മാർക്കറ്റിൽ സംഘടിപ്പിച്ച ദിനാചരണവും പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷൻ നിർമ്മിച്ചു നൽകുന്ന പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനവും മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് നിർവഹിച്ചു.
ഓൾ കേരള പൈനാപ്പിൾ അസോസിയേഷൻ സ്പോൺസർ ചെയ്തിരിക്കുന്ന ഈ അതിമനോഹരമായ പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ഒരു നാടിന്റെ വികസനത്തിന് ആ നാട്ടിലെ വിവിധ സംഘടനകളുടെ കൂട്ടായ പ്രയത്നം വളരെ അത്യാവശ്യമാണ്. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇന്ന് നമ്മുടെ ഈ പൈനാപ്പിൾ മാർക്കറ്റിൽ ഇങ്ങനെ ഒരു കവാടം സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വളരെ പഴക്കം ചെന്ന, ദ്രവിച്ചു തുടങ്ങിയ ഒരു ബോർഡായിരുന്നു നമ്മുടെ ഈ മാർക്കറ്റിലുണ്ടായിരുന്നത്. അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് അസോസിയേഷൻ ആലോചിക്കുകയും പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടി തന്നെ ഇവിടെ ഈ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിരിക്കുകയാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നിൽ പൈനാപ്പിൾ ദിന സന്ദേശം നൽകി.
ഈ സമയത്ത് ഇവിടെ എത്തിച്ചേർന്ന് ഈ പരിപാടി ഗംഭീരമാക്കി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം പകരുന്ന ഒന്നാണ്. നമുക്ക് എന്ത് പരിപാടിയുമായി മുമ്പോട്ട് പോയാലും അതിന് ഒരാഴ്ചത്തെ രണ്ടാഴ്ചത്തെ നോട്ടീസൊന്നും വേണ്ട എന്ന് വർക്കിച്ചൻ പറയാറുണ്ട്. നമ്മൾ എപ്പോൾ തീരുമാനിച്ചോ അപ്പോൾ നടത്താൻ കഴിയുന്ന ഒരു സംവിധാനം. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും ഒരുമിച്ച് നിന്ന്, ഒരു മനസ്സായി നിന്ന് ഈ മാർക്കറ്റിന്റെ പുരോഗതിക്ക് വേണ്ടി ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംഘടന. അതുപോലെ തന്നെ തൊഴിലാളി സംഘടനകൾ. സാധാരണ മൂന്ന് തൊഴിലാളി സംഘടനകളുള്ള ഒരു മാർക്കറ്റിൽ സാധാരണ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ നമ്മുടെ പൈനാപ്പിൾ മാർക്കറ്റിൽ ഇന്ന് വരെ ഒരു തരത്തിലുള്ള തൊഴിലാളി വിഷയങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാകാതെ സൂക്ഷിക്കുന്നത് അസോസിയേഷന്റെ ക്രിയാത്മകമായ ഇടപെടലും നേതൃത്വവും കൊണ്ടാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ട് എന്നെനിക്ക്
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടാമക്കൽ, പഞ്ചായത്ത് അംഗം P S Sudhakaran, C I T U union president M K Madhu, I N T U C union president Jindo Tomy, B M S union മേഖലാ secretary Anuraj Payipra, association vice president Jimmy Thomas, secretary Jose Varghese, joint secretary Shaiji Joseph, treasurer Jose Monippillil, ഭരണസമിതി അംഗങ്ങളായ Jason Jose, Mathew Joseph, Jimmy George, Salas Alex, P C John, Shine John, pineapple farmer producer company ഡയറക്ടർമാരായ M P Thomas, Sijo George, Divin Jose തുടങ്ങിയവർ പ്രസംഗിച്ചു.
News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.